Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
L D F Chalakudy Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. വ്യവസായ മന്ത്രി പി രാജീവ് അന്തരിച്ച മുൻ ലോക്സഭാംഗവും ചലച്ചിത്ര താരവുമായ ഇന്നസെന്റിന്റെ ഭാര്യ ആലീസ് ഇന്നസെന്റിന് പ്രകടന പത്രിക കൈമാറി.
അപ്പോൾ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പോൾ പ്രോഗ്രസ് കാർഡ് കഴിഞ്ഞ ഗവൺമെന്റ് ആദ്യമായി ഇന്ത്യയിൽ പ്രകടന പത്രിക അടിസ്ഥാനപ്പെടുത്തിയ പ്രോഗ്രസ് കാർഡ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആദ്യമായി അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഇലക്ഷനാണെങ്കിലും ഞങ്ങളോടെല്ലാം അതാത് വകുപ്പുകളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വാർഷികത്തിൽ അത് വയ്ക്കേണ്ടതാണ്. എം പിമാരിൽ ഇത്രയും വിശദമായ പ്രോഗ്രസ് റിപ്പോർട്ട് ശ്രീ ഇന്നസെന്റാണ് തയ്യാറാക്കിയത്. തൊണ്ണൂറ് പേജുള്ള അല്ലേ, തൊണ്ണൂറ് പേജുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ടാണ് അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ എന്ത് പറഞ്ഞു, എന്ത് ചെയ്തു. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതും എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നില്ല. എയർപോർട്ടിന്റെ സാധ്യതകൾ, ഒരു എയറോ സിറ്റി, എയറോ ട്രോമ്പോളിസ് എന്ന ഒരു പുതിയ സങ്കല്പം ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ട് അതിവേഗത്തിൽ വികസിക്കുന്നതാണ്. അപ്പോൾ നെടുമ്പാശ്ശേരി, അങ്കമാലി, പെരുമ്പാവൂർ ഈ മുനിസിപ്പാലിറ്റികളാകെ ചേർന്ന് എയറോ സിറ്റി ഒരു പുതിയ കാഴ്ചപ്പാടാണ്. നല്ല സാധ്യതയുണ്ട്. ഇപ്പോൾ മെട്രോ കൂടി അങ്ങോട്ട് വരാൻ പോകുന്നു. ആ മെട്രോ കൊണ്ടുവരുന്നതിനുള്ള ഒരു പദ്ധതി ഉൾപ്പെടെ അങ്ങനെ നവ ചാലക്കുടി കാർഷിക മേഖലയിൽ, വ്യവസായ മേഖലയിൽ, ഇപ്പോൾ കൊരട്ടിയിൽ നമ്മുടെ അവിടെ പ്രസ്സിൻ്റെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ പ്രസ് കുറേ കാലമായി അവിടെ പ്രവർത്തനം നടക്കാതിരിക്കുന്നു. ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. ശ്രീ ഇന്നസെന്റ് സമയത്ത് തുടക്കം കുറിച്ചതാണെങ്കിലും, ഈ V T Devasekhar M L A ആയിരിക്കുമ്പോൾ തുടക്കം കുറിച്ചതാണെങ്കിലും അത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ്റിന്, യൂണിയൻ ഗവൺമെൻറ് അത് തിരിച്ചു വാങ്ങി. അല്ല, അവിടെയും ഒരു ഇൻഡസ്ട്രിയൽ സിറ്റി എന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ സാംസ്കാരിക മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട ഒന്ന് ഇന്നസെന്റിന്റെ പേരിലൊരു സ്മാരക സാംസ്കാരിക നിലയം ചാലക്കുടി മണ്ഡലത്തിൽ സ്ഥാപിക്കണം എന്നുള്ള ഒരു കാര്യം കൂടി ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇന്നസെന്റിനെ മലയാളിക്ക് ഓർക്കാൻ അദ്ദേഹത്തിന്റെ സിനിമകൾ തന്നെ ധാരാളമാണ്. പക്ഷെ ജനപ്രതിനിധി എന്ന നിലയിൽ കൂടി അദ്ദേഹം നടത്തിയ സേവനങ്ങൾ അടയാളപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൂടി വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കൂടി മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം നടപ്പിലാക്കണമെങ്കിൽ അതിന് പറ്റുന്ന ഒരു ജനപ്രതിനിധിയായി പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരാളെയാണ് ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും ഇന്നസെന്റിന്റെ ആ കാഴ്ചപ്പാടുകൾ അതിവേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുണ്ട് എന്ന് അനുഭവത്തിലൂടെ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള പ്രൊഫസർ സി രവീന്ദ്രനാഥാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം കൊടകര, പുതുക്കാട് മണ്ഡലങ്ങളിലെ എം എൽ എ ആയിരുന്നപ്പോൾ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ ഒരു പാഠപുസ്തകമാണ്. അതോടൊപ്പം തന്നെ മന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ മാഷ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം നൽകിയിട്ടുള്ള നേതൃത്വപരമായ പങ്ക് കേരളത്തിന്റെ ചരിത്ര വികാസത്തിൽ ഒരിക്കലും മാറ്റിവെക്കാൻ കഴിയാത്ത ഒന്നാണ്. അത്രമാത്രം നേതൃവൈഭവവും കർമ്മശേഷിയും ലാളിത്യവും എല്ലാം ഒത്തിണങ്ങിയ ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ഈ പ്രകടന പത്രിക സമയബന്ധിതമായി നടപ്പിലാക്കാൻ രവീന്ദ്ര മാഷിന് കഴിയും എന്നാണ് കരുതുന്നത്. പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ വിജയിപ്പിക്കാൻ എല്ലാവരും സഹായിക്കണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുമതിയോടുകൂടി ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ആലീസ് ചേച്ചിക്ക് നൽകി പ്രകാശനം ചെയ്ത കാര്യം പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.